തന്റെ ഉടമസ്ഥതയിലുള്ള കുരുവി നെസ്റ്റ് എന്ന ഹോം സ്റ്റേക്ക് ലൈസൻസ് നൽകണമെന്ന ആവശ്യമാണ് ബിനു കുര്യൻ എന്ന വ്യവസായി ഉന്നയിക്കുന്നത്. വിജയപുരം പഞ്ചായത്തിന് മുന്നിൽ ഈ ആവശ്യവുമായി ഇരുപത് ദിവസമായി സമരം നടത്തുകയാണ് ബിനു കുര്യൻ. ബിനുവിന്റെ സ്ഥാപനത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ലൈസൻസ് നൽകിയിരുന്നു. തുടർന്ന് അറ്റകുറ്റപ്പണികൾക്കായി അടച്ച ശേഷം ലൈസൻസ് പുതുക്കി നൽകിയില്ല. ഇതിന്റെ പേപ്പർ ജോലികൾക്കായി വിജയപുരം പഞ്ചായത്തിലും കളക്ടറേറ്റിലുമായി നാളുകളായി കയറിയിറങ്ങുകയാണെന്നും ബിനു കുര്യൻ പറയുന്നു.
അതായത് നമ്മൾ പത്ത് വർഷമായിട്ട് ആ, നടത്തിക്കൊണ്ടിരുന്ന ലോഡ്ജ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു ബിസിനസ്സായിരുന്നു. ഇപ്പം അത് സ്പെഷ്യൽ കാറ്റഗറി ഹൗസ് എന്നാണ് ഇപ്പം അതിന് പറയുന്നത്. അപ്പം അത് നമ്മൾ പത്ത് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്നായിരുന്നു. ഈ അത് പതിനൊന്നാമത്തെ വർഷമായപ്പോൾ അത് വലുതാക്കി വലുതാക്കി കഴിഞ്ഞപ്പം നമുക്കല്ലേ കാശ് കിട്ടുന്നത്, അപ്പോൾ ഇവർക്കൊന്നും കാശ് കിട്ടുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മളെ ലൈസൻസ് പുതുക്കി തരാതെ നമ്മളെ ബ്ലോക്ക് ചെയ്തു. അത് നമ്മൾ കുറേ നാളതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. നടന്നിട്ട് ഒന്നും നടക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ ഈ സമരം സ്റ്റാർട്ട് ചെയ്തത്.
തന്റെ സമരം ഇരുപത് ദിവസമായി തുടരുകയാണെന്നും ലൈസൻസ് ലഭിക്കും വരെ സമരം തുടരുമെന്നും ബിനു കുര്യൻ കൂട്ടിച്ചേർത്തു. News bureau, Kottayam.